ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് aswathy. എൻ്റെ വീട് വരുന്നത് ആമ്പല്ലൂരാണ്. ഞാൻ തൃശ്ശൂർക്കാരിയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായി ഇങ്ങനെ ആലോചിക്കുന്നു ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പക്ഷേ ക്യാമറയുടെ മുന്നിൽ വരണം, അതുപോലെ വാക്കുകളോട് എക്സ്പ്ലെയിൻ ചെയ്യണം, അതൊക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകളും ആണെന്ന് വിചാരിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങ് ഒഴിവാക്കി കളയല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ആക്ച്വലി കിച്ചണിലാണ് നിൽക്കുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് വേണ്ട, ഇത് നമുക്ക് പറ്റില്ല, ഇത് നമ്മൾ ചെയ്താൽ ശരിയാവില്ല എന്ന് വിചാരിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ വെറുതെ സ്കിപ്പ് ചെയ്ത് കളയും നമ്മുടെ ലൈഫിൽ. പിന്നീട് ആലോചിക്കുമ്പോഴായിരിക്കും നമുക്ക് ഒരു റിഗ്രഷൻ നമുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് പറ്റുമോ എന്നറിയില്ല, എന്തായാലും ഞാനൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ ചാനൽ എല്ലാവരും കാണണം. നിങ്ങൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാനിത് ഫസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. കുറേ തെറ്റുകളും കുറവുകളും ഉണ്ടാവും. നിങ്ങൾ കമൻസിൽ വന്ന് ടെക്സ്റ്റ് ചെയ്യണം. എൻ്റെ കുറവുകളാണെങ്കിലും എനിക്ക് മാറ്റാൻ സാധിക്കുന്ന പല കുറവുകളും എനിക്ക് മാറ്റാൻ പറ്റുമായിരിക്കും നിങ്ങളുടെ കമൻസിലൂടെ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ജസ്റ്റ് ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞതാണ് ഞാൻ.